ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള അവസാനവട്ട ഒരുക്കവും തീർത്ത ഭക്തജനങ്ങൾ. ക്ഷേത്ര പരിസരത്തും നഗരത്തിലും പൊങ്കാല അടുപ്പുകൾ നിരന്നു തുടങ്ങി. ഞായറാഴ്ച രാവിലെ പത്തരയ്ക്കാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല സമർപ്പണം.
പൊങ്കാല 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 ആറ്റുകാൽ പൊങ്കാല പൊങ്കാല പൊങ്കാല.
ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നേദിക്കാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. ക്ഷേത്ര പരിസരത്തും നഗരത്തിലും പേരെഴുതിയുള്ള പൊങ്കാല അടുപ്പുകൾ ഇടം പിടിച്ചു കഴിഞ്ഞു. കലവും കൊതുമ്പും മറ്റ് സാധനങ്ങളും തയ്യാറാണ്.
അമ്മയുടെ നടയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ വന്ന് പിടിച്ച സ്ഥലമാണ്. വരാനുള്ളൊരു ഭാഗ്യം ദേവി തരുന്നുണ്ട്. അതാ ഒരു സന്തോഷം.
ഒരു വീടൊക്കെ പണിതു, മോൻ്റെ കല്യാണമായി, കുഞ്ഞുങ്ങളായി, അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഓരോ വർഷം മുടങ്ങാതെ അമ്മ ഞങ്ങളെ ഇവിടെ വരുത്തുന്നുണ്ട്. പൊങ്കലെല്ലാം കഴിഞ്ഞ് വൈകിട്ടേ പോവുള്ളൂ.
പതിവ് പോലെ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരും നേരത്തെ എത്തി അവരവരുടെ സ്ഥലം ഉറപ്പാക്കി കഴിഞ്ഞു.
ഞങ്ങൾ രണ്ട് മൂന്നാല് അഞ്ച് കൊല്ലം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോന് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥിച്ച് ചെന്ന് ആ മാസം തന്നെ അവർക്ക് കുടിയേറ്റി. ഇപ്പോൾ അഞ്ച് വയസ്സായ കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. ഞങ്ങൾ മൂന്നാൾ മാത്രമേ മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ളൂ.
ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല സമർപ്പണം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പൊങ്കാല നിവേദ്യം. പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പൊങ്കാല സമർപ്പണത്തിനായുള്ള പൊങ്കാലയടുപ്പുകളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി മണിക്കൂറുകൾ കൂടി കഴിയുന്നതോടെ പൊങ്കാല സമർപ്പിക്കാമെന്ന കാത്തിരിപ്പിലാണ് ഭക്തജനങ്ങൾ. ചന്ദ്രജോസിനൊപ്പം മാനസ മനോജ്, Amrita News, തിരുവനന്തപുരം.